നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. kizhakkencherry മമ്പാട് പാലം താൽക്കാലികമായി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ആറര കോടി രൂപ ചെലവിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കേരള കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ ഇരുപത്തിയെട്ടാമത് വാർഷികം വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നെന്മാറയിൽ നടക്കും. മുപ്പത്തിമൂന്ന് ദേശങ്ങളിൽ നിന്നായി എഴുന്നൂറോളം കലാകാരന്മാർ കണ്യാർകളി അവതരിപ്പിക്കും. വാദ്യകലാകാരൻ പല്ലാവൂർ മണിയന്മാരാർ സ്മൃതി പുരസ്കാരം മച്ചാട് രാമകൃഷ്ണൻ നായർക്ക് നൽകും. kanambra ഋഷിനാരദമംഗലം ദേശം കമ്മിറ്റിയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. വാർത്തകൾ വിശദമായി. kizhakkencherry മമ്പാട് പാലം താൽക്കാലികമായി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. kizhakkencherry മമ്പാട് പാലം താൽക്കാലികമായി തുറന്നു. പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിനെ തുടർന്നാണ് ബുധനാഴ്ച രാവിലെ മുതൽ താൽക്കാലികമായി തുറന്നു കൊടുത്തത്. പാലത്തിന്റെ ഇരുവശങ്ങളിലും ടാറിംഗ് പൂർത്തിയാക്കിയതിനു ശേഷമേ പൂർണ്ണമായി തുറന്നു കൊടുക്കുകയുള്ളൂ. ടാറിങ്ങിന് വേണ്ടി അടുത്ത ദിവസം തന്നെ പാലം വീണ്ടും അടയ്ക്കും. K D Prasenan M L എയുടെ പരിശ്രമത്തിലൂടെ കിഫ്ബിയിൽ നിന്നും ആറര കോടി രൂപ വിനിയോഗിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കേരള കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ ഇരുപത്തിയെട്ടാമത് വാർഷികം പൈതൃകം രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നെന്മാറയിൽ നടക്കും. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പൈതൃക കലാരൂപമായ കണ്യാർകളിയെ യുവതലമുറയ്ക്ക് പരിചിതമാക്കുന്നതിനായാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുപ്പത്തിമൂന്ന് ദേശങ്ങളിൽ നിന്നായി എഴുന്നൂറോളം കലാകാരന്മാർ കണ്യാർകളി അവതരിപ്പിക്കും. General convener K Karthikeyan, V Muraleedharan, V A Babu, Prashanth എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വർഷം nemnmmara ദേശത്തെ മേള പതിനാറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് കേരള കന്യാ കേരള ഫോക്ലോർ അക്കാദമിയുടെ chairman Shri O S Unnikrishnan അദ്ദേഹമാണ് മേള ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് അന്നത്തെ മുഖ്യ അതിഥിയായിട്ട് alathur D Y S P Shri Viswanathan sir അദ്ദേഹം ഉണ്ടായിരിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ കണ്യാർകളി ആശാന്മാർ, ഫോക്ലോർ അവാർഡിന് അർഹരായ കണ്യാർകളി ആശാന്മാരെ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് ആദരിക്കും. കൂടാതെ എല്ലാ ദേശങ്ങളിലെയും ആശാന്മാരെ സമുചിതമായ രീതിയിൽ കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിൽ ഉദ്ഘാടന വേദിയിൽ ആദരിക്കുന്ന ചടങ്ങും നടന്നു വരാറുണ്ട്.
രണ്ട് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഈ പരിപാടിയിൽ രണ്ടാമത്തെ ദിവസം കളിയുടെ വിളക്ക് തെളിയിക്കുന്നത് കണ്യാർകളി രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന kerala കണ്യാർകളി ആർട്സ് പ്രമോഷൻ കൗൺസിലിന്റെ രക്ഷാധികാരി കൂടിയായ പല്ലശ്ശേന ദേശം ആശാൻ മഠത്തിൽ കുഞ്ഞികൃഷ്ണ ആശാനാണ് കളിവിളക്ക് തെളിയിക്കുന്നത്.
വാദ്യകലാകാരൻ പല്ലാവൂർ മണിയന്മാരാർ സ്മൃതി പുരസ്കാരം മച്ചാട് രാമകൃഷ്ണൻ നായർക്ക് സമർപ്പിക്കും. kanambra കൃഷിനാരദമംഗലം ദേശ കമ്മിറ്റിയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. പഞ്ചവാദ്യത്തിലെ കൊമ്പ് വാദന കലാകാരനായ മച്ചാട് രാമകൃഷ്ണൻ നായർ പഞ്ചവാദ്യ അരങ്ങിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു. വേലയോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൃഷിനാരദമംഗലം ദേശ committee chairman P Somasundaran, Jayaprakash Padikkal, K S Rajesh, K V Jayan, R K Mohankumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓരോ വർഷവും ഇതിൻ്റെ മത്സരം, സൗഹാർദ്ദമായ മത്സരം തന്നെ വളരെ നല്ല നിലയിൽ ഭംഗിയായി വർദ്ധിച്ച് വർദ്ധിച്ച ഒരു സാഹചര്യത്തിൽ ഇക്കൊല്ലവും അതേപോലെ തന്നെ വലിയൊരു സൗഹാർദ്ദ മത്സരം തന്നെയാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തോളം ജനങ്ങൾ പങ്കെടുത്ത് കാഴ്ചക്കാരായി നിൽക്കുന്ന ഒരു വലിയ മഹോത്സവം. നമ്മുടെ ജില്ലയിൽ പറയുകയാണെങ്കിൽ nemnmmara vela അല്ലെങ്കിൽ കാവശ്ശേരി pooram എന്നിവയോടൊപ്പം തന്നെ നിന്നുകൊണ്ട് അതിനോടൊപ്പം തന്നെ കിടപിടിക്കുന്ന തരത്തിലുള്ള മത്സരമാണ് നമ്മളവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വെടിക്കെട്ടിലായാലും ശരി, കാഴ്ചപ്പന്തൽ ഒരുക്കുന്നതിലായാലും ശരി, അതേപോലെ തന്നെ ആനയെഴുന്നള്ളത്ത്, പഞ്ചവാദ്യം തുടങ്ങിയതെല്ലാം തന്നെ കേരളത്തിലെ എണ്ണപ്പെട്ട തലയെടുപ്പുള്ള ഗജവീരന്മാരും അതുപോലെ തന്നെ മേള കലാരംഗത്ത് വളരെ പ്രസിദ്ധി ആർജിച്ച കലാകാരന്മാരും പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ്.
ചിറ്റിലഞ്ചേരിയിൽ മദ്യപിച്ച് ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചത് ചോദ്യം ചെയ്തയാളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ നാലു പേർക്ക് തടവും പിഴയും. ചിറ്റിലഞ്ചേരി സ്വദേശികളായ ഹരിദാസ് ഇരുപത്തെട്ട് വയസ്സ്, റിനേഷ് മുപ്പത്തിനാല് വയസ്സ്, സുജിത് ഇരുപത്തിയേഴ് വയസ്സ്, ജിജീഷ് മുപ്പത്തഞ്ച് വയസ്സ് എന്നിവർക്കാണ് പത്തൊമ്പത് മാസം തടവും ആറായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പ്രതികൾ ചിറ്റിലഞ്ചേരിയിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രവേശിച്ചത് ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ ചിറ്റിലഞ്ചേരി പാട്ടവീട്ടിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള കലാധരൻ ചോദ്യം ചെയ്തു. ഇതിലുള്ള വൈരാഗ്യം വെച്ച് പ്രതികൾ ഇയാളെ melarkode ദേവർപ്പാടത്തിന് സമീപം വിളിച്ചു വരുത്തി പ്രതികൾ നാലുപേരും ചേർന്ന് ഇരുമ്പ് വടികൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചു എന്നാണ് കേസ്. alathur police രജിസ്റ്റർ ചെയ്ത കേസിലാണ് Palakkad additional sessions judge C M Seema ശിക്ഷ വിധിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേന്ദ്രീയ ധന്വന്തരി സേവന സംഘം palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മുന്നിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. മെഡിക്കെയേഴ്സിലെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അറുപത് വയസ്സായി നിജപ്പെടുത്തുക, മെഡിക്കെയേഴ്സിൽ മിനിമം വേജസ് ആക്ട് നടപ്പിലാക്കുക, palakkad മെഡിക്കൽ കോളേജിലടക്കം പ്രവർത്തന മേഖല വിപുലീകരിക്കുക, സൂപ്രണ്ടിന്റെയും അസിസ്റ്റന്റ് സൂപ്രണ്ടിന്റെയും അഴിമതികൾ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രീയ ധന്വന്തരി സേവാ സംഘം palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad കളക്ടറേറ്റിന് മുൻപിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു.
സത്യാഗ്രഹ സമരം social activist C R Neelakantan ഉദ്ഘാടനം ചെയ്തു. സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്ന് അദ്ദേഹം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ജീവനക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ സംഘടനയുടെ ആളുകൾക്ക് വേണ്ട ധനസഹായങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറാവണമെന്നും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ സംസ്ഥാന കൺവീനർ വിളയോടി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. സേവാസംഘം palakkad ജില്ലാ സെക്രട്ടറി എ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സമരഭടൻ വി എസ് രാധാകൃഷ്ണൻ വിശദീകരണം നടത്തി. K R Birla, K Vasudevan, Padmamohan Thekkemadom, Pirayiri Sayyid Muhammad, Kadankode Chandran, Sajeevan Kalchitra, Kannadi Abdul Khader, Vijayan Ambalakkad, Ashokan M Jayaprakashan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ തവണ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്താണ് ഒരു വർഷം നമ്മൾ അറിയാതെ അത് കൂട്ടിയത്. ഇപ്പോൾ രണ്ട് വർഷമോ നാല് വർഷമോ കൂട്ടാനുള്ള പദ്ധതികൾ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഞാൻ അതിലേക്ക് അത് പറയാനല്ല. ഇവിടെ പെൻഷൻ പ്രായം കേരളത്തിന്റെ എല്ലാ ഭാഗത്തും അറുപതായിരിക്കുമ്പോൾ ധന്വന്തരി സൊസൈറ്റിയിൽ, കാരണം ഇത് വളരെ കുറഞ്ഞ ശമ്പളം കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. പെൻഷൻ വേറെ പെൻഷനൊന്നുമില്ല, പി എഫ് ഇല്ല, അതുപോലെയുള്ള സംവിധാനങ്ങളില്ല, എച്ച് ആർ ഇല്ല, ഡി എ ഇല്ല. അങ്ങനെയുള്ള സ്ഥലത്ത് അറുപത് വയസ്സ് പെൻഷൻ പ്രായം എന്നുള്ളതൊരു കൂടുതലല്ല, അത് പക്ഷേ കൂട്ടുകയാണ് കുറച്ചുകൂടി വേണ്ടത്. കാരണം ഇത് കഴിഞ്ഞാൽ അവർക്ക് ഒരു വരുമാനവും ഇല്ല.
അഹല്യ എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. അധ്യാപന ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് അധ്യാപകർക്കായി മൂന്ന് ദിവസത്തെ പരിശീലന പരിപാടി അഹല്യ എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തി. Nenmara N S S college principal doctor K A Thulasi ഉദ്ഘാടനം ചെയ്തു. Ahalya group academic director doctor P Sree Mahadevan Pillai അധ്യക്ഷത വഹിച്ചു. വിവിധ വിഷയങ്ങളിലായി doctor N Sudhodhanan, doctor P Murali, doctor M Jayalakshmi, doctor S Gunasekharan, doctor Reshmi K Madanamohanan, doctor R Sivakumar, doctor G Muruganath എന്നിവർ ക്ലാസ് എടുത്തു.
ശീലത്തിൽ ഞങ്ങൾ ആചരിച്ചിരുന്നു. അത് ഏറ്റവും കൂടുതൽ ചിന്തിച്ചത് സുധാകരൻ സാറാണ്. അതുകൊണ്ട് we have got the credibility with us. അപ്പോൾ I am not standing in between. He is very active. He is the OISCA ഇപ്പൊ സാറിന്റെ പോസ്റ്റ് എന്താണ്? Director South India in OISCA, which is a, a, a national level or international level environment conservation organization. അതുകൂടാതെ നിരവധി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. And he is associated with many of our activities. ഞങ്ങളുടെ സോഷ്യൽ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസിലൊക്കെ he is a part of it. So with brief background.
കുട്ടികളുടെ ഇന്നസെൻസ് കണ്ടു പഠിക്കാറുണ്ട്, കുട്ടികളുടെ പ്ലേഫുൾനെസ് കണ്ടുപിടിക്കാറുണ്ട്, കുട്ടികളുടെ ചിരി കണ്ട് നമ്മൾ പലതും പഠിക്കാറുണ്ട്, കുട്ടി വഴക്ക് തീർക്കുന്നത് കണ്ടു പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്തിനാണ് ടീച്ചർ കുട്ടിയാവാൻ ഈ ഒരു ലാസ്റ്റ് സെഷനിൽ അഹല്യ എന്ന് പറയുന്ന വലിയ ഇന്റർനാഷണലി റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു സെഷൻ അറേഞ്ച് ചെയ്തിട്ട് ഇതുപോലെ ഒരു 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 ഡീഫ്യൂസിങ് അല്ലെ നിങ്ങളെ കുട്ടിത്തത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകാൻ എന്ന് വെച്ചാൽ, that Improve your personality and acceptance.
കിഴക്കഞ്ചേരിയിലെ കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ വി പൊന്മലയുടെ ചരമവാർഷിക ദിനം ആചരിച്ചു. കിഴക്കഞ്ചേരിയിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ വി പൊന്മലയുടെ ചരമവാർഷിക ദിനം ആചരിച്ചു. കളവപ്പാടത്ത് വെച്ച് നടന്ന അനുസ്മരണ പൊതുയോഗം C P I M സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പി എം കലാധരൻ അധ്യക്ഷനായി. C P I M area secretary T Kannan, C T Krishnan, S Radhakrishnan, V Radhakrishnan, P M Kaladharan, K P Haridas, H Arjun എന്നിവർ സംസാരിച്ചു.
നിലവിലുള്ള വൻകിട മുതലാളിമാരുടെയും ഭൂപ്രഭുക്കന്മാരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണകൂടത്തെ മാറ്റി തൊഴിലാളി വർഗത്തിന്റെയും കർഷകരുടെയും മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ ജനങ്ങളുടെയും ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്ന ഒരു സാമൂഹ്യ നീതി പുലർന്നു കാണുക എന്ന ലക്ഷ്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ പ്രവർത്തനത്തിൽ അംഗീകരിച്ചിട്ടുള്ളതും ലക്ഷ്യമാക്കിയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ എതിർപ്പുകൾ ഒരുപാട് പാർട്ടിയുടെ നേരെ വരും. ആ എതിർപ്പുകളെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ കരുത്ത് നേടുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് അവർ സ്വീകരിക്കേണ്ടത്. നമുക്കറിയാം, ഇത്രയൊന്നും സ്വാതന്ത്ര്യത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയാത്ത കാലത്താണ്.
Medical lab owners association Palakkad ജില്ലാ സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എസ് വിജയൻപിള്ള ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം രാജേഷ് അധ്യക്ഷനായിരുന്നു. P K Ratheesh Kumar, Balachandran, E P Manikandan എന്നിവർ സംസാരിച്ചു.
അതുകൊണ്ട് തന്നെ ഇന്നിവിടെ എത്തി നിങ്ങളോടൊപ്പം അല്പസമയം ചെലവഴിച്ച് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തതിനു ശേഷം അടിയന്തരമായി ഞങ്ങൾക്ക് മലപ്പുറത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘമായ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. സംഘടനാപരമായ വിഷയങ്ങളെല്ലാം വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ജനറൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിക്കും. സംഘടനാ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മളിതിലൂടെ എടുക്കുന്ന ഒരു കമ്മിറ്റി, ആ കമ്മിറ്റി കാലാകാലങ്ങളിൽ കൂടുകയും നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയുന്ന പ്രവർത്തനങ്ങൾ പരമാവധി ഏറ്റെടുക്കാൻ ശ്രമിക്കുകയും സമയപരിമിതി ഒരുപാടുണ്ടെങ്കിൽ പോലും അതിൻ്റെ എല്ലാം ഇടയിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ സംഘടനയിലെ മുഴുവൻ അംഗങ്ങളും അതിലെ നേതാക്കന്മാരായ നമ്മൾ ആരെങ്കിലുമൊക്കെ ഒന്ന് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവരുടെ ചുമതലയല്ല, നമ്മുടെ എല്ലാ ചുമതലയാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി.
ആദിശങ്കരരുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ശ്രീ ശങ്കരാചാര്യരുടെ സ്മരണയിൽ വേദഘോഷയാത്ര നടത്തി.
ആദിശങ്കരരുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ശ്രീ ശങ്കരാചാര്യരുടെ സ്മരണയ്ക്കായി കേരള ബ്രാഹ്മണ സഭ കൽപ്പാത്തി ഉപസഭയുടെ ആഭിമുഖ്യത്തിൽ palakkad ശൃംഗേരി വേദശാസ്ത്ര വിദ്യാ ട്രസ്റ്റിലെ അധ്യാപകരും വേദവിദ്യാർത്ഥികളും കൽപ്പാത്തിയിലെ വേദപണ്ഡിതരും അവരുടെ ശിഷ്യന്മാരും മറ്റും കേരള ബ്രാഹ്മണ സഭ ജില്ലാ ഉപസഭ ഭാരവാഹികളും ഗ്രാമനിവാസികളും ചേർന്ന് നടത്തിയ വേദഘോഷയാത്ര മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. പുതിയ കൽപ്പാത്തി, കൽച്ചട്ടിത്തെരുവ്, ചാത്തപുരം, പഴയ കൽപ്പാത്തി, ഗോവിന്ദരാജപുരം എന്നീ അഗ്രഹാരങ്ങൾ വഴി ഗ്രാമപ്രദക്ഷിണം ചെയ്തു. മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ പ്രസാദ വിനിയോഗത്തോടെ അവസാനിച്ചു. ശങ്കരജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി palakkad ശൃംഗേരി ശാരദാംബ ക്ഷേത്രത്തിൽ പ്രത്യേക അഭിഷേകവും പൂജകളും നടന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. kizhakkencherry മമ്പാട് പാലം താൽക്കാലികമായി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ആറര കോടി രൂപ ചിലവിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കേരള കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ ഇരുപത്തിയെട്ടാമത് വാർഷികം വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നെന്മാറയിൽ നടക്കും. മുപ്പത്തിമൂന്ന് ദേശങ്ങളിൽ നിന്നായി എഴുന്നൂറോളം കലാകാരന്മാർ കണ്യാർകളി അവതരിപ്പിക്കും. വാദ്യകലാകാരൻ പല്ലാവൂർ മണിയന്മാരാർ സ്മൃതി പുരസ്കാരം മച്ചാട് രാമകൃഷ്ണൻ നായർക്ക് നൽകും. kanambra ഋഷിനാരദമംഗലം ദേശം കമ്മിറ്റിയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.